The Hindu ദിനപത്രത്തിലെ അഭിമുഖ വിവാദത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ രംഗത്ത്. സൂര്യനും ചന്ദ്രനുമല്ല, കറുത്ത മേഘമായി പിണറായി മാറിയെന്ന് മുരളീധരൻ വിമർശിച്ചു. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
ഇപ്പം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി മുഖ്യമന്ത്രിയുടെയും മാർക്സിസ്റ്റ് പാർട്ടിയുടെയും പല പ്രസ്താവനകളും ഏതാണ്ട് ഒരു RSS ശൈലിയുള്ള പ്രസ്താവനകളാണ്. ഇപ്പം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പരാജയത്തിന് ശേഷം അവരെ ലൈനൊന്ന് മാറ്റിയിരിക്കുകയാണ്. ഒരു ഭൂരിപക്ഷ വർഗീയതയെ പ്രോത്സാഹിപ്പിക്കുന്ന സമീപനമാണ് ഇപ്പോൾ കൈക്കൊള്ളുന്നത്. ഇപ്പം പിണറായിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് 987 ജാനുവരിയിൽ EMSൻ്റെ പ്രസ്താവന ഉണ്ടായിരുന്നു, ബാബറി മസ്ജിദ് പൊളിച്ചു നീക്കി പ്രശ്നം പരിഹരിക്കും. അന്ന് ആദ്യമായിട്ടാണ് ഇങ്ങനൊരു ആശയം നമ്മൾ ആദ്യമായിട്ട് കേൾക്കുന്നത്. അന്ന് ഭൂരിപക്ഷ വർഗീയതയെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടാണ് 87-ൽ LDF അധികാരത്തിൽ വന്നത്. ഇവർ 87 മോഡൽ പരിശ്രമമാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഇവിടെ ഹിന്ദു പത്രം ഒരു ക്ലിയറൻസ് ഇവിടെ നൽകി. ആ ക്ലിയറൻസിൽ പറയുന്നത് മുഖ്യമന്ത്രി ചുമതലപ്പെടുത്തിയ PR agency Hindu പത്രത്തിനെ സമീപിക്കുകയും ഒരു ഇന്റർവ്യൂ നടത്താനുള്ള ആഗ്രഹം പ്രകടിപ്പിക്കുകയും ചെയ്തു. ഇപ്പോൾ ന്യൂസിൽ തന്നെ പറയുന്നത് രണ്ട് പേർ, ഈ PR വർക്കിൻ്റെ പ്രതിനിധികളായിട്ടുള്ള രണ്ട് പേർ ഈ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു. പത്രസമ്മേളനത്തിന് ശേഷം ഈ പങ്കെടുത്ത രണ്ടിലൊരാൾ ഈ പറയുന്ന മലപ്പുറം ജില്ലക്കാരെ മുഴുവൻ ദേശവിരുദ്ധരായി ചിത്രീകരിക്കുന്ന പ്രസ്താവന മുമ്പ് നടത്തിയിട്ടുണ്ട്, അതുകൊണ്ട് ഇതുകൂടെ അതിൽ ചേർക്കണമെന്ന് ആവശ്യപ്പെടുകയും പത്രം അത് ചേർക്കുകയും ചെയ്തു. പക്ഷെ അതിൽ പത്രത്തിൻ്റെ ഭാഗത്തുനിന്ന് വീഴ്ച പറ്റി. കാരണം അങ്ങനെ ആരെങ്കിലും പറഞ്ഞാൽ, ഏത് ഏജൻസി പറഞ്ഞാലും പറയാത്ത കാര്യങ്ങൾ കൊടുക്കാൻ പാടില്ല, അത് ശരിയാണ്. പക്ഷേ ഇവിടെ നോക്കേണ്ട ഈ PR agency, ഒരു കാര്യം, രണ്ട് കാര്യം വ്യക്തമായി. ഒന്ന്, PR ഏജൻസിയാണ് പിണറായി വിജയൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമെന്ന് മുൻപ് തന്നെ ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് തന്നെ പ്രതിപക്ഷം പറയുന്നുണ്ട്. അത് അക്ഷരാർത്ഥത്തിൽ ശരിയാണെന്ന് തെളിഞ്ഞു. രണ്ട്, ആരാണ് ഈ PR ഏജൻസിക്കാർ? അവർക്കെതിരെ, കാരണം അവരാണല്ലോ ഈ ന്യൂസ് അഡീഷണൽ ന്യൂസ് കൊടുക്കുന്നത്, അവർക്കെതിരെ ദേശദ്രോഹത്തിന് കേസെടുക്കണം. അത് പറയാൻ പിണറായിക്ക് ധൈര്യമുണ്ട്. ഞാൻ ഇന്നലെ പിണറായിൻ്റെ പ്രസംഗം കേട്ടു TV-യിൽ.
PR വർക്കിനെ കുറിച്ച് ഒരക്ഷരം പറയുന്നില്ല. അദ്ദേഹം പറഞ്ഞത് ഞാൻ പറയാത്ത ചില കാര്യങ്ങൾ പറഞ്ഞത് പത്രം തിരുത്തിയിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് എന്നൊരു വാചകം മാത്രമേ പറഞ്ഞുള്ളൂ. ആര് കൊടുത്തു? PR agency ഏതാണ്? എന്തിനൊരു ജില്ലക്കാരെ മുഴുവൻ ദേശവിരുദ്ധരാക്കി? സ്വർണ്ണക്കടത്തും ഹവാല ഏർപ്പാടൊക്കെ കേരളത്തിൽ ഒരുപാട് കാലമായി തുടങ്ങിയിട്ട്. പക്ഷെ ആദ്യമായിട്ടാണ് ഒരു മുഖ്യമന്ത്രി ഒരു ജില്ലയെ പേരെടുത്ത് പറഞ്ഞ് വിമർശിക്കുന്നത്. ഇവിടെ നിയമസഭയിൽ ചോദിച്ചോ ഈ കള്ളക്കടത്ത് ഏതൊക്കെ ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ നടത്തുന്നത്? നിയമസഭയിൽ ആരും ചോദിച്ചിട്ടില്ലല്ലോ. പിന്നെ എന്തിനാണ് ഇവിടെ തിരുവനന്തപുരത്ത് ഈ അൻവർ പോയതിനു ശേഷമുള്ള ആദ്യത്തെ പത്രസമ്മേളനത്തിൽ എന്തിനാണ് മലപ്പുറം ജില്ല മലപ്പുറം ജില്ല എന്ന് മുഖ്യമന്ത്രി പ്രത്യേകിച്ച് എടുത്തു പറയാനുള്ള കാര്യം എന്താ? അത് ആർ.എസ്.എസിനെ സന്തോഷിപ്പിക്കാനല്ലേ? അപ്പോൾ ആ രീതിയിൽ പറയുകയും PR, ഇപ്പം ഞങ്ങൾ മനസ്സിലാക്കുന്നത് അദ്ദേഹത്തിന് നേരിട്ട് പറയാൻ മടിയുള്ള കാര്യം PR agency മുഖ്യമന്ത്രിക്ക് വേണ്ടി പത്രക്കാരോട് പറഞ്ഞു. അതാണ് ഞങ്ങൾ അനുമാനിക്കുന്നത്. ആ അനുമാനം തെറ്റാണെന്ന് തെളിയിക്കണമെങ്കിൽ PR ഏജൻസിക്കെതിരെ നടപടി സ്വീകരിക്കാൻ മുഖ്യമന്ത്രി തയ്യാറാകണം.
News desk Magnavision.